പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ഐറ്റംസ് ടോപ്പ് ഇട്ടാ വന്നുള്ള നല്ല അജ്രാക്ക് പ്രിന്റിൽ വരുന്ന നല്ല സൂപ്പർ ടോപ്പ് ഉണ്ട്. അതേപോലെ നൂറ്റമ്പത് രൂപയുടെ double X L, triple X L, four X L, five X L items നമ്മളെ കയ്യിൽ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സാധാരണ പരസ്യമുള്ള പോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവ് വേയിൽ പങ്കെടുക്കുക. പിന്നെ ഞങ്ങൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതിയൊന്ന് ടൈപ്പ് ചെയ്ത് വിടട്ടെ. പിന്നെ ഈ സാധനങ്ങളൊക്കെ എല്ലാവരും നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ശരിക്കും അളവും കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾ ഓർഡർ തരിക. ഏതാണോ നിങ്ങൾ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നത് അതാണ് ഞങ്ങൾ അയക്കുക. പിന്നെ നമ്മളേക്ക് പറഞ്ഞാൽ ഗൂഗിൾ പേ മാത്രം, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നൈറ്റിയുടെ ആവശ്യക്കാരുണ്ട് നല്ല അടിപൊളി അജ്രാക്ക് പിന്നെ നൈറ്റും ഷാളും ഒക്കെ ഒന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, ഒന്ന് പോയിട്ട് കാണുക. എന്നിട്ട് നല്ല നല്ല നൈറ്റികളും ഷാൾ നൈറ്റികളൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നാ ടോപ്പ് കണ്ടോ, അജ്രാക്ക് പ്രിൻ്റിൻ്റെ ടോപ്പ് ആദ്യം നമ്മൾ കാണിച്ചു തരാം ഏതാന്നുള്ളത്. നല്ല അടിപൊളി അജ്രാക്ക് പ്രിൻ്റ് വന്ന നല്ല സൈഡ് ഓപ്പൺ കുർത്തിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രിബിൾ എക്സ് എൽ ആണ് ഈ ഐറ്റംസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നല്ല സൂപ്പർ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസ് ആണ്. ഇതിൻ്റെ ത്രിബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട് എന്നുള്ളത്. ത്രിബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി തന്നെ ഏകദേശം അമ്പത് ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഷേപ്പ് ആക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. കയ്യിൻ്റെ വണ്ണം പതിനാ കയ്യിൻ്റെ വണ്ണല്ല സോറി കയ്യിൻ്റെ ഇറക്കം വരുന്നത് പതിനാറ് ഇഞ്ചാണ്. നെക്ക് വരെ എങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് ഇതാ നെക്ക് മോഡൽ വരുന്നത്. ഇനി അതിൻ്റെ ഇത് ശരിക്കും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം നിങ്ങൾ ചോദിക്കും ചെയ്യട്ടെ. ഇതിൻ്റെ എടുപ്പിൻ്റെ വീതി, അതായത് ഓപ്പണിൻ്റെ മുകളിലുള്ള വീതിയാണ് ഇപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത്, പറയാൻ പോകുന്നത് കേട്ടോ. എത്ര വരുന്നത് നല്ല കോട്ടൻ്റെ ക്ലോത്താണ്, അജ്രാക്ക് പ്രിൻ്റാണ്. ഒരു അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് ഇഞ്ച് ഇടുപ്പിൻ്റെ അവിടെ വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ സൈഡ് ഓപ്പൺ ആണ്, അറിയാലോ സൈഡ് ഓപ്പൺ ആണ്. ഞാൻ ലെങ്ത്ത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. റേറ്റ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇത് രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്ത നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കരിനീരാണ്. ഈ രണ്ട് പീസ് പറഞ്ഞാൽ നൂറ്റമ്പത് രൂപയുടെ ഒന്നും ഇതൊന്നും എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ കിട്ടൂല കേട്ടോ. ഇത് രണ്ട് പീസ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പീസ് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഷിപ്പിംഗ് അതിനും കൂടി ഫ്രീ വരും, കൂട്ടി വരും. അടുത്ത കളർ വന്നിട്ടുള്ളത് കരിന്തിര നമ്മൾ കാണിച്ച ഇത് വന്നാൽ നല്ലൊരു കരിഞ്ചോപ്പ് എന്ന് പറയാനും പറ്റൂല, നല്ല റെഡാണ് കണ്ടോ, നല്ല റെഡിഷ് മെറൂൺ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. റേറ്റ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് അതിൽ വന്നിട്ടുള്ള ഐറ്റംസ് എന്നുള്ളത് വേറൊരു ഡിസൈനാണ്. ഇത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ ഇതിൻ്റെ അളവ് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത് കണ്ടു. ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എല്ലൊക്കെ നന്നായിട്ട് സൂട്ട് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റംസ് ആണ് അജ്രാക്കിൽ വന്നിട്ടുള്ള. ഡബിൾ എക്സ് എല്ലിൻ്റെ വീതി ഞാൻ പറയുന്നുണ്ട്.
നാൽപ്പത്താറ് ഇഞ്ച് ലൂസ് വന്നിട്ടുണ്ട്. ഡബിൾ എക്സ് എല്ലാവർക്കും ത്രിബിൾ എക്സ് എല്ലാവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. നാൽപ്പത്താറ് ഇഞ്ച് ലൂസാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മളാ കാണിച്ചത് ആ കാണിച്ചതിൽ ആ സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ കാണിക്കുന്ന ഈ ഡബിൾ എക്സ് എൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ പ്രിന്റ് വ്യത്യാസമുള്ളതാണ് ത്രിബിൾ എക്സ് എല്ലിൽ വരിക. ഇതിന് ജസ്റ്റ് ചെയ്ത് പറഞ്ഞ് കൈ പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ ഓപ്പണിൻ്റെ മുകളിലുള്ള ഒരു അതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വീതി അമ്പത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അത്യാവശ്യമുണ്ട്. ഇനി ലെങ്ത് ആണ് നോക്കണ്ടേ. ലെങ്ത് ഞാൻ കാണിച്ചിട്ട് വരുന്നത്. ലെങ്ത് ഒക്കെ വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് തന്നെ വരുന്നത് കേട്ടോ. ഇപ്പോൾ wholesale ഷോപ്പുകളിലേക്ക് അതല്ലെങ്കിൽ വീട്ടിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ wholesale റേറ്റിന് കിട്ടും. എല്ലാ സാധനവും wholesale റേറ്റിന് നമ്മൾ കൊടുക്കും. അപ്പോൾ നിങ്ങൾ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി. എല്ലാം കൂടി എടുക്കുകയാണെങ്കിൽ ഒരുപാട് പത്ത് പതിനഞ്ച് പീസ് എടുക്കുമ്പോൾ wholesale റേറ്റിന് തരും. ഇത് അതിൻ്റെ റെഡ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി റെഡിഷ് മെറൂണാണ്. നല്ല സൂപ്പർ ഐറ്റംസ് കേട്ടോ. ഇനി ഇതിൻ്റെ നല്ലൊരു കാപ്പിച്ചോപ്പ് എന്ന് പറയുന്നത് മെറൂൺ എന്നൊക്കെ പറയും. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് തൊട്ടോളി. ഇനി ഇതിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഒക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ വേറെ പ്രിന്റുകളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ട് കാണിച്ചെങ്കിൽ കാണിച്ചു തരട്ടെ. ഇത് ഇനിയിപ്പോൾ നമ്മൾ സാധാരണ ഈ ഡബിൾ എക്സ് എൽ സൈസാണ് കാണിക്കുന്നത്. നൂറ്റി അമ്പത് രൂപയുടെ നല്ല റയോൺ മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറയാം, ജസ്റ്റ് വീതി ശ്രദ്ധിക്കണം. ഡബിൾ എക്സ് എൽ ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എടുക്കണ്ട. നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇറക്കം നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ മുകളിൽ ഇറക്കം വരും. കണ്ടോ, ഇതാണ് സൈസ് വരിക. നല്ല അടിപൊളി വെറൈറ്റി കളറും പ്രിൻറ്റും ആട്ടോ. വെറും നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഈ കാണിക്കണത് ഡബിൾ എക്സ് എൽ സൈസാണ്. നൂറ്റമ്പത് രൂപ ഷിപ്പിങ്. ആറെണ്ണത്തിനാണ് ഷിപ്പിംഗ് ഫ്രീ ഉള്ളത് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്ക് ആറെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് കളർ ലൈറ്റ് കളർ. ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണെങ്കിലും നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇനി അടുത്ത ഡിസൈൻ വന്നിട്ടുള്ള നാല് കളർ വരുന്നുണ്ട് ഇതിൽ. ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത്. ഇത് വ്യത്യാസമുള്ള പോലെ തോന്നുന്നു. ഇത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. ഇറക്കം അത്യാവശ്യം ഏകദേശം കണക്കിനാണ് നാൽപ്പത്തിനാല് മൂന്നിൻ്റെ മുകളിൽ ഉണ്ടാവും കേട്ടോ. നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരിക. പിന്നെ ഇത് നൂറ്റമ്പത് രൂപയുടെ ഐറ്റംസ് ആണ്. അപ്പോൾ അതൊരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ക്വാളിറ്റി ആരും മനസ്സിലാക്കരുത്. നൂറ്റമ്പത് ഇതൊക്കെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. കാരണം ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതൊന്നും സൈഡ് ഓപ്പൺ അല്ല, ഒക്കെ ഫ്ലെയർ ആണ് കേട്ടോ. കാണിക്കണമൊന്നും സൈഡ് ഓപ്പൺ അല്ല. ഇനി അതേപോലെ നമുക്ക് ത്രിബിൾ എക്സ് എൽ ആണ് ഇപ്പോൾ ഡബിൾ എക്സ് എൽ ആണെങ്കിൽ ത്രിബിൾ എക്സ് എൽ വരാണ്ട്, ഫോർ എക്സ് എൽ വരാണ്ട്, ഫൈവ് എക്സ് എൽ വരാണ്ട്, എല്ലാതും കാണിക്കാൻ പറ്റും.
ഞങ്ങൾ നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിപിൾ എക്സ് എൽ ആണ്. അപ്പോൾ ത്രിപിൾ എക്സ് എൽ ഒന്ന് കണ്ടു നോക്കാം, അതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. ഇത് ത്രിപിൾ എക്സ് എൽ ആണ്. ഒക്കെ നല്ല നല്ല വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ വീതി പറഞ്ഞുതരാം എത്ര വരുന്നത് നോക്കാം. ഇത് നാൽപ്പത്താറ് ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ത്രിപിൾ എക്സ് എൽ ഈ ഐറ്റംസ് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചാണ്. കയ്യിറക്കം വരുന്നത് പതിനെട്ട് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇറക്കം ഏകദേശം കണക്ക് തന്നെ അല്ലേ, ഒരേ ഇറക്കം തന്നെ വരുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്കൊക്കെ എങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ്, പച്ച കളർ. അപ്പോൾ പിന്നെ പറഞ്ഞെന്താ വെച്ചാൽ ഈ കാണിക്കുന്ന കളറിൽ ഇനി ഡബിൾ എക്സൽ ചോദിച്ചാൽ ഉണ്ടാവില്ല. ഇത് ഏതാണോ നമ്മൾ പറയുന്നത് ഈ പ്രിന്റിൽ ഈ ഡിസൈൻ മാത്രമേ അടിച്ചിട്ടുണ്ടാവൂ. നല്ല രേഷ് കളറ് ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നമ്മളതിൻ്റെ അടുത്തൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതും ത്രിപിൾ എക്സൽ തന്നെയാണ് കാണിക്കുന്നത്. ഇതൊക്കെ വേറെ വേറെ പ്രിന്റുകളാണ്. നാൽപ്പത്താറ് ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഐറ്റംസ്. അതിൽ നാല് കളർ വരുന്നുണ്ട്. ഇത് പീച്ച് കളറ്, നല്ല നല്ല കളറുകളാണ്. പിന്നെ ഒരു പിസ്ത പച്ച കളർ. ഇനി അതിൻ്റെ നെക്സ്റ്റ് കാണിക്കുന്നത് ഫോർ എക്സ് എൽ തന്നെയാണ്. അതൊരു ചെക്ക് മോഡലിലാണ് കാണിക്കുന്നത്, ചെക്കിലാണ് കാണിക്കുന്നത്. ചെക്കാണ്, നല്ല ഭംഗിയുള്ള ചെക്കാണ്. നല്ലൊരു പിസ്ത പച്ച കളറാണ് ചെക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. നാൽപ്പത്താറ് ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത്. ഇത് ഫോർ എക്സ് എൽ ആണ് കേട്ടോ. ഫോർ എക്സ് എൽ ഏകദേശം ഈ ചെക്ക് വരുന്നത് നാൽപ്പത്തൊന്ന് കൂടി നോക്കട്ടെ, നാൽപ്പത്താറ് നാൽപ്പത്തെട്ടിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ സാധനം. ഫോർ എക്സ് എൽ ഏകദേശം നാൽപ്പത്തെട്ടിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് പതിനാറ് ഇഞ്ചാണ്. ഇതാണ് വരുന്നത്. അതേപോലെ ഇനി വൈറ്റിൽ വൈറ്റ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ജീൻസിലൊക്കെ ഇടാൻ പറ്റും. ജീൻസിലോ ഡാർക്ക് കളറൊക്കെ ഇടാൻ പറ്റും. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കാണിച്ചു വെക്കാനേ പറ്റൂല, എല്ലാ ലൈറ്റ് കളറൊക്കെ ഇടാൻ പറ്റും. പിന്നെ ബ്ലാക്ക്. എന്തായാലും നാൽപ്പത്താറിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി കണക്കാക്കിയാൽ മതി കേട്ടോ. ചില നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ലൂസ് വരുന്നുണ്ട്.
ഇതൊരു അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ലൂസ് വരുന്നുണ്ട്. ബ്ലാക്ക് നല്ല റോസ് കളറാണ്. ഇവിടെ നാൽപ്പത്തി ആറിന് മുകളിൽ മാത്രം കണക്കാക്കിയാൽ മതി. പിന്നെ നെക്സ്റ്റ് കളറാണിത് ഫോർ എക്സ് എല്ലിൻ്റെ. ഇത് അത്യാവശ്യം ലൂസ് ഉണ്ട്. ഇതൊരു അമ്പത് ഇഞ്ചിൻ്റെ ലൂസ് ഉണ്ട്. അമ്പത് ഇഞ്ചിൻ്റെ ലൂസ് വരുന്നുണ്ട്. ഈ ഈ ഡിസൈന് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈനിൽ ലൂസ് കുറവുണ്ട്, ശ്രദ്ധിക്കാൻ എടുക്കുമ്പോൾ. ഈ ചെക്ക് ചെറിയ ചെറിയ ചെക്ക് പോലത്തെ ഡിസൈനാണ് വരുന്നത്. നൂറ്റമ്പത് രൂപയാണ്. ഇതിന് തന്നെ ഫൈവ് എക്സ് എല്ലിൻ്റെ നമുക്ക് കാണിക്കാണ്ട് കിട്ടും. അതേപോലെ അതിൻ്റെ ഒരു നീല കളർ, ഒരു മസ്റ്റർഡ് യെല്ലോ. ഞാൻ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഫൈവ് എക്സ് എൽ ആണ്. അത് എത്ര ലൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നമുക്ക് നോക്കാം. ഇതാണ് ഫൈവ് എക്സ് എൽ. ലൂസ് നമ്മൾ നോക്കാം എത്ര വരുന്നത്. ഒരു അമ്പത്തിരണ്ട് ഇഞ്ച് ലൂസ് വരുന്നുണ്ട് ഫൈവ് എക്സ് എൽ കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇറക്കം നാൽപ്പത്തി മൂന്നിൻ്റെ മുകളിലാണ് വരുന്നത് സാധാരണ. നെക്സ്റ്റ് കളറ് നല്ലൊരു പച്ച കളറാണ്. ഇതൊക്കെ അത്യാവശ്യം ലൂസുള്ള മോഡലുകളാണ്. ഒരു വാടാർമല്ലി കളർ, പിന്നെ ഒരു നീല. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. പിന്നെ ആരെങ്കിലും നൈറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നൈറ്റിൻ്റെ ചാനലുണ്ട്, ഷാമോൾ കളക്ഷൻ. അപ്പോൾ ഒന്ന് അടിച്ചു കൊടുത്താൽ നല്ല നല്ല വെറൈറ്റി അജ്രാക്കിൻ്റെ നൈറ്റികളും ഷാൾ നൈറ്റികളൊക്കെ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഫൈവ് എക്സ് എൽ ആണ് ഇതിൻ്റെ വീതി എന്ന് പറയുന്നത്. വേറെ ഡിസൈനാണ്. ഇത് അമ്പഞ്ചിൻ്റെ മുകളിൽ അമ്പത്തിരണ്ടിൻ്റെ അടുത്ത് ഏകദേശം ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് ഇഞ്ച് പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കുണ്ട്. നല്ലൊരു പിസ്ത പച്ച കളറാണ്. അതിൻ്റെ കളർ ചേഞ്ച് ഒരു നീലയാണിത്. പിന്നെ ഒരു യെല്ലോ കളർ. നല്ല അടിപൊളി കളറുകളാണ്.
അപ്പോൾ ഇത് നെക്സ്റ്റ് കളറ് റോസ് കളറാണ്, എല്ലാം റോസ് കളർ. ഇനി അടുത്ത അതിൽ വന്നിട്ടുള്ള വേറെ പ്രിൻ്റാണ് ഏഷ് കളറിൽ. ഇതൊക്കെ ഫൈവ് എക്സ് എല്ലാണ് നമ്മൾ കാണിക്കുന്നത്. ഫൈവ് എക്സ് എല്ലിൻ്റെ പീസുകൾ കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് കുറച്ച് കളറുകളുണ്ട്. പ്രിൻറ്റ് വ്യത്യാസമുള്ളതുകൊണ്ട് പീസ് കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണൊക്കെ വേണമെങ്കിൽ ഒരു നാലിലൊക്കെ കിട്ടുള്ളൂ. ഇത് അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം പതിനഞ്ച് ഇഞ്ച് ഉണ്ടാവും. കണ്ടില്ലേ, നല്ല വരുന്നുണ്ട്. ജസ്റ്റ് കളർ നോക്കി നിങ്ങൾ, ഒക്കെ നല്ല നല്ല കളറുകളാണ്. ഇനി അളവിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നല്ല നോക്കിയിട്ട് മതിയിട്ട് ഇറക്കം നോക്കാം. വേണ്ട, ഇത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. ഇതിൻ്റെ ഇറക്കം നോക്കി തരാം. ഇറക്കം നമ്മൾ ഫൈവ് എക്സ് എല്ലിൻ്റെ ശ്രദ്ധിച്ചില്ല, അവർ ഏകദേശം പറയുന്നത്. ഇറക്കം നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ തന്നെ കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ മുകളിൽ ഇറക്കം വരുന്നുണ്ട്. ഫസ്റ്റ് കളറിൽ ആണ്, നല്ലൊരു പിസ്ത പച്ച കളറാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മളെ കഴിഞ്ഞ വീഡിയോയിലത്തെ ഗീവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കലാണ്. അപ്പോൾ നമുക്ക് ഗീവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കഴിഞ്ഞ വീഡിയോയിലത്തെ ഗീവ് അവേയിൽ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടോപ്പാണ്. ഹെവിയിൽ ഹെവി ക്ലോത്തിൽ വരുന്ന നല്ല ടോപ്പാണ്. ലൈറ്റ് കളർ ഡാർക്ക് കളർ പാൻറ്റിൽക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ആൻസർ മുപ്പത്തൊന്നായിരുന്നു ഇന്നലെ കഴിഞ്ഞ വീഡിയോയിലെ ടോപ്പിൻ്റെ എണ്ണം മുപ്പത്തൊന്നാണ്. പിന്നെ നമ്മൾ ഈ വീഡിയോയിലും ഈ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ വീഡിയോ എങ്ങനെ ഗിവ് എന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിൽ എത്ര ടോപ്പാണോ കാണിക്കുന്നത് അതൊന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതിയിട്ട് ഈ കാണുന്ന വാട്സപ്പ്, ഇപ്പോൾ ഒരു what's app number വെക്കുക, അതിൽ വിടട്ടോ. പിന്നെ അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വാട്സപ്പിൽ വിടുക. പിന്നെ ഇതിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ് ഇതിൻ്റെ ടൈം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇടുന്നവരെ പിന്നെ ഇതിൽ പരിഗണിക്കുക കേട്ടോ. നമുക്കിതിപ്പോൾ ആർക്കാണ് കിട്ടുക നോക്കാം. രണ്ടാൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കാണ് തടിക്കാൻ നമുക്ക് നോക്കാം. റഷീദ ഫസ്റ്റ്, ഇപ്പോൾ ആദ്യം കിട്ടിയ റഷീദ എന്ന് പറഞ്ഞ ആൾക്കാണ്. എൺപത്തിയേഴ് എഴുന്നൂറ്റി അമ്പത്തിനാലാണ് എൻ്റെ അവരുടെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ആരാ നോക്കാം. ആ ഹാരിസ് അമ്പത്തഞ്ച് നാനൂറ്റി അറുപത്തെട്ട്. അപ്പോൾ ഇവർക്കാണ് സമ്മാനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ രണ്ടാൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി എല്ലാ വീഡിയോയിലും നമ്മളെന്ത് ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ ആർക്കെങ്കിലും പോയി നെറ്റിയോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ എന്നാണ് അതിൻ്റെ പേര് വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.